Kerala Blasters F C ഇന്ന് സ്വന്തം തട്ടകത്തിൽ ഈസ്റ്റ് ബംഗാളിനെ നേരിടാൻ ഇറങ്ങുമ്പം കാര്യങ്ങൾ അത്രമേൽ സ്മൂത്തായിരിക്കും എന്നുള്ള ആത്മവിശ്വാസമൊന്നും എനിക്കില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന് കെട്ടുറപ്പുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും എന്നുള്ള വിശ്വാസം ഊന്നി നിൽക്കുകയാണ്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ പ്രഡിക്റ്റഡ് പോസിബിൾ ഇലവനെ കുറിച്ച് പലതരത്തിലുള്ള പ്രഡിക്ഷൻസും വരുന്നുണ്ട്. അതായത് സാധ്യതാ ഇലവൻ, പോസിബിൾ ഇലവനെ കുറിച്ച് പലതരത്തിലുള്ള പ്രഡിക്ഷൻസും വരുന്നുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ടും ടെക്നോ സ്പോർട്സിന്റെ ഒരു പ്രഡിക്ഷൻ ഇങ്ങനെയാണ്. ടെക്നോ സ്പോർട്സിന്റെ മാത്രമല്ല, നിരവധി പ്രഡിക്ഷനുകൾ വന്നിട്ടുണ്ട്. അപ്പം ടെക്നോ സ്പോർട്സിന്റെ സാധനം കുറച്ച് കൺവിൻസിംഗ് ആയിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഗോൾ കീപ്പർ പൊസിഷനിൽ സച്ചിൻ സുരേഷ് തന്നെ ആയിരിക്കും. വേറെ ഓപ്ഷൻ സോംകുമാർ വർമ്മയാണ്. അതെങ്കിൽ നോറയ്ക്ക് ചാൻസ് കൊടുക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. ഫസ്റ്റ് പ്രയോറിറ്റി സച്ചിൻ തന്നെ ആയിരിക്കും, സെക്കൻഡ് സോംകുമാർ ആയിരിക്കും. പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ റൈറ്റ് ബാക്ക് പൊസിഷൻ അലങ്കരിക്കാൻ സന്ദീപ് സിംഗ് ഉള്ളിടത്തോളം കാലം വേറെ ഒരു ഓപ്ഷൻ പരിഗണിക്കേണ്ടി വരില്ല. ഇപ്പം ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ നമ്മളുടെ സഹീബിനെ പരിഗണി പരിഗണിക്കണ്ട എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവിടെ ഐബൻ ഡോലിങ്ങും നവോച്ച സിംഗും തന്നെയാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. ഓൾറെഡി പ്രൂവൺ ആണ്. സോ ഐബൻ ഡോഹ്ലിങ്ങിനായിരിക്കും അവിടെ അപ്പർ ഹാൻഡ്. പിന്നെ സെൻറ്റർ ബാക്ക് പൊസിഷനിൽ മിലോസ് ഡ്രിങ്കിച്ച്, നായകൻ മിലോസ് ഡ്രിങ്കിച്ച്, പിന്നെ ക്യാപ്റ്റൻ മെറ്റീരിയൽ എന്ന് വിളിക്കാൻ കഴിയുന്ന പ്രീതം കോട്ടാലുണ്ട്. ഡിഫൻസീവ് ലൈന്റെ കാര്യത്തിൽ ആശങ്ക കുഴപ്പത്തിന്റെ ആവശ്യമില്ല. പിന്നെ മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ജീക്സൺ പോയതോടുകൂടി ക്രിയേറ്റിവിറ്റി ഉള്ള, അല്ലെങ്കിൽ ഭാവനാ സമ്പന്നതയുള്ള ഒരു മധ്യനിര താരം വിപിൻ മോഹനനാണ്. വിപിനെ അവിടെ വേണമല്ലോ. പിന്നെ അലക്സാണ്ടർ കൊയ്ഫിനെ അവിടെ കളിപ്പിക്കും എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയാണ് ഇവരുടെ അവരുടെ പോസിബിൾ ഇലവനിൽ പറയുന്നത്. ഫ്രെഡിക്ക് പകരം കൊയ്ഫ് തന്നെ വന്നേക്കാം. പിന്നെ നോവാ സദൗയിയും അവിടെ ഇടത് പാർശ്വത്തിനോട് ചേർന്ന് മധ്യനിര അലങ്കരിക്കാനുണ്ടായിരിക്കും എന്ന് ഇവരുടെ പ്രഡിക്ഷനകത്ത് പറയുന്നുണ്ട്. സ്ട്രൈക്കിംഗ് സോണിൽ മൂന്ന് പേരാണ്. ഒന്ന് രാഹുൽ കെ പി, നമ്മുടെ മുഹമ്മദ് ഐമൻ, ജീസസ് ജിമിനസ്. ഇതാണ് ടെക്നോ സ്പോർട്ടിന്റെ ഒരു അനാലിസിസ്. അങ്ങനെ പലതരത്തിലുള്ള അനാലിസിസ് പല ആളുകളും കൊണ്ടുവരുന്നുണ്ട്. അപ്പം ബ്ലാസ്റ്റേഴ്സ് വിജയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം. അല്ലാതെ ഇതിനകത്ത് കൂടുതൽ താളമടിച്ചിട്ട് കാര്യമില്ല.